Hi, welcome to our channel. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ഊട്ടി ട്രിപ്പ് പോവാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും പിന്നെ അവരെ ഫ്രണ്ട്സുമായിട്ടാണ് ഊട്ടിയിലേക്ക് പോകുന്നത്. 2 ഡേ ട്രിപ്പാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എത്തി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു 5 മണിക്കായി. ഞങ്ങൾ 10 പേരാണ്, 2 വണ്ടിയിലായിട്ടാണ് പോകുന്നത്. Kozhikode നിന്നാണ് ഞങ്ങൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നിലമ്പൂർ ഗൂഡല്ലൂർ വഴി ഊട്ടിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അതാണ് പെട്ടെന്ന് എത്തുന്നത്. താമരശ്ശേരി കൂടെ പോകുമ്പോൾ കുറേ സമയം എടുക്കും. അപ്പോൾ നിലമ്പൂർ വഴിയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ 6:30 ആകുമ്പോൾ ഞാൻ നിലമ്പൂർ എത്തിയിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് നിലമ്പൂർ വഴി പോകുന്നത്. ഊട്ടിയിൽ പല പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും നിലമ്പൂർ വഴി ഫസ്റ്റ് ടൈമാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. നല്ല രസമുള്ള വഴിയാണിത്. റോഡിൻ്റെ രണ്ട് സൈഡിലും വലിയ മരങ്ങളൊക്കെ ആയിട്ട് കുറേ ദൂരം ഇതുപോലെ തന്നെയാണ്. ഈ കാഴ്ചകൾ എത്ര കണ്ടാലും മടുക്കില്ല. പിന്നെ വണ്ടികളൊക്കെ വളരെ കുറവാണ്, അധികം വണ്ടികളും ഇല്ല. 2-3 വണ്ടികളെ ഞങ്ങൾ പോകുമ്പോൾ കണ്ടിട്ടുള്ളൂ. നാടുകാണി ചുരം വഴിയാണ് ഞങ്ങൾ ഇനി പോകാൻ പോകുന്നത്. ഇവിടെ നിന്ന് ഇനി കുറച്ച് ദൂരമേ ഉള്ളൂ നാടുകാണി ചുരത്തിലേക്ക്. ഇപ്പോൾ എത്തിയിട്ടുള്ളത് നാടുകാണി ചുരത്തിലാണ്. 12 ഹെയർപിൻ ബെൻഡുകളാണ് ഈ ചുരത്തിനുള്ളത്. ഇതുവഴി നമുക്ക് വളരെ എളുപ്പത്തിൽ തമിഴ്നാട്ടിലെത്താൻ പറ്റും. പിന്നെ അധികം വണ്ടികളുമില്ല, നല്ല റോഡാണ്. റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് മുള ഇങ്ങനെ നല്ല രീതിയിലുണ്ടായി വന്നിട്ടുണ്ട്, നല്ല ഹൈറ്റിൽ. നല്ല രസമുള്ളൊരു വഴി തന്നെയാണ് നാടുകാണി ചുരത്തിൻ്റെത്.
അവിടെ പോയിട്ട് കാര്യമായിട്ടൊന്നും എനിക്ക് ഇതിന്റെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. മുളയുടെ അകത്തെന്തോ ഒരു പൂവോ സ്റ്റെമ്മോ അങ്ങനെ എന്തോ ഒരു സംഭവം.
ഞങ്ങളിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഗൂഡല്ലൂർ തന്നെയുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. അവിടെ ചുറ്റും ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. നല്ല കോട്ടിയടക്കം ഉണ്ട്, നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഈ മിസ്റ്റി ഗ്രൂ ശരിക്കും പറഞ്ഞാൽ ഒരു റിസോർട്ട് ഹോട്ടലാണ്. അപ്പോൾ അതിൻ്റെ ഗാർഡനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് ഗാർഡൻ. ഇവിടെ നിന്ന് വേണമെങ്കിൽ ഫുഡ് കഴിക്കാൻ പറ്റും. അത് റിസോർട്ടിൽ സ്റ്റേ ചെയ്യുന്നവർക്കാണെന്ന് തോന്നുന്നു. ഈ കാണുന്നതാണ് റിസോർട്ട്. കുറേ ഇതുപോലത്തെ ഉണ്ട്. ഇവിടെ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടും ഇവിടുന്ന്. പൂ വരുമ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല. ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. നിങ്ങളിപ്പോൾ കാണുന്നത് ഫുള്ള് യൂക്കാലിപ്റ്റസ് മരങ്ങളാണ്. നല്ല ഹൈറ്റിലായിട്ടുണ്ടായിട്ടുണ്ട്. ഇവിടെ ടൂറിസ്റ്റുകളൊക്കെ ഇറങ്ങിയിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നടുവട്ടം എത്തുന്നതിന് മുന്നേയുള്ള റോഡാണിത്. ഇതിനടുത്തായിട്ട് തന്നെ ഒരു വ്യൂ പോയിൻ്റ് വരുന്നുണ്ട്. കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ വണ്ടിയൊക്കെ വെച്ചിട്ട് അവിടെ നിന്ന് കുറച്ച് നടക്കാനുണ്ട്. വ്യൂ പോയിൻ്റ് പേരാണ് needle view rock view point. ഗൂഡല്ലൂരിൽ നിന്ന് 8 കിലോമീറ്റർ ഉണ്ട് ഈ വ്യൂ പോയിന്റിലേക്ക്.
ഞങ്ങൾ പോകുന്നത് ഗ്ലെൻമോഗൻ എന്ന് പറഞ്ഞ പ്ലേസിലേക്കാണ്. ഈ സ്ഥലം വരുന്നത് ഊട്ടി എത്തുന്നതിന് മുന്നെയാണ്. ഗ്ലെൻമോഗൻ എസ്റ്റേറ്റ് റോഡ് എന്ന് പറഞ്ഞൊരു റോഡുണ്ട്. ഊട്ടി എത്തുന്നതിന് മുമ്പേ ആയിട്ട് വരും ഇത്. അപ്പോൾ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് നല്ല ഒരു പ്ലേസാണ്, അതുകൊണ്ട് അവിടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. എല്ലപ്പോഴും ഊട്ടിയിൽ വരുമ്പോൾ സെയിം പ്ലേസിലാണ് പോകുന്നത്, അതുകൊണ്ട് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു സ്ഥലത്ത് പോകാമെന്ന് വിചാരിച്ചു. എങ്ങനെയാണെന്ന് അറിയില്ല, എന്തായാലും ഒന്ന് പോയി നോക്കാം. ഗ്ലെൻമോഗൻ എസ്റ്റേറ്റ് റോഡിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇവിടുന്ന് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഞങ്ങൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ നല്ല പ്ലേസസൊക്കെ കണ്ടു. ഇവിടെ എന്താണെന്ന് അറിയില്ല, ജസ്റ്റ് പോയി നോക്കുകയാണ്. ചെറിയ വഴിയൊക്കെയാണ്, അധികം ആൾക്കാരൊന്നും കണ്ടില്ല, വണ്ടിയും ഇല്ല. ഒരു ജീപ്പ് കാണാൻ പറ്റുന്നുണ്ട്. ആൾക്കാരൊന്നും കണ്ടില്ല, വണ്ടി മാത്രമേ ഉള്ളൂ. വേറെ വണ്ടികളും ഇല്ല ഇവിടെ ഒന്നും. ഞങ്ങളെന്തായാലും മുകളിലേക്ക് പോകാമെന്ന് വിചാരിച്ചു, എന്താണെന്ന് നോക്കാം. നല്ല രസമുള്ള സ്ഥലത്താണ് എന്തായാലും എത്തിയിട്ടുള്ളത്. വേറെ ആൾക്കാരൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇവിടെ ഒന്ന് ഇറങ്ങി കുറച്ച് നേരം നിൽക്കാമെന്ന് വിചാരിച്ചു. കുറേ നേരമായില്ലേ ട്രാവൽ ചെയ്യുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ അങ്ങോട്ടൊക്കെ നടന്നു. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല അടിപൊളിയായിരിക്കും എന്തായാലും.
ഇവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസും എടുത്തിട്ടുണ്ട്. അതിൽ ഒരു വീഡിയോ ആണിത്. അപ്പോൾ ചെറുതായിട്ട് വെയിലൊക്കെ വന്നു. അപ്പോൾ ഞങ്ങൾ പോവാമെന്ന് വിചാരിക്കുകയാണ് ഊട്ടിയിലേക്ക്. കുറേ സമയം ഇവിടെ നിൽക്കുന്നു. അപ്പോൾ ഇനി ഫുഡ് കഴിച്ചിട്ട് വേണം ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാൻ. ഞങ്ങൾ വണ്ടിയിലേക്ക് കയറാൻ പോവാണ്. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഫുഡിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, അവിടെ നല്ല തിരക്കായിരുന്നു. പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. ഞങ്ങൾ മദ്രാസ് റസോയി എന്ന് പറഞ്ഞ ഹോട്ടലിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. അത് ഊട്ടി തന്നെയാണ് ഹോട്ടൽ വരുന്നത്. അപ്പോൾ ഇനി ഞങ്ങൾ പോകുന്നത് നിങ്ങൾ ഒരുപാട് സിനിമകളിൽ കണ്ട ഒരു സ്ഥലത്തേക്കാണ്, ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കാണ്. നമ്മൾ ഗോസ്റ്റ് ഹൗസിലും അതിരിലും ഒക്കെ കണ്ട ആ പാലസിലേക്കാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരേ ഉള്ളൂ. ഇപ്പോൾ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. പാലസിലേക്ക് എത്താനായി ഇനി കുറച്ചേ ഉള്ളൂ. സമയം ഏകദേശം 3:30 ആയിട്ടുണ്ട്. ഉള്ളിലേക്ക് കടക്കാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. പാലസിൻ്റെ മെയിൻ ഗേറ്റിൻ്റെ മുന്നിലാണ് നമ്മൾ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇവിടെ എങ്ങും വേറെ ആരെയും കണ്ടില്ല. അപ്പോൾ എന്തായാലും ഇറങ്ങിയിട്ടൊന്ന് നോക്കാമെന്ന് വിചാരിക്കുകയാണ്. ഗേറ്റൊക്കെ ക്ലോസ്ഡ് ആണ്. ഈ പാലസിൻ്റെ ശരിക്കുള്ള പേര് നവനഗർ പാലസ് എന്നാണ്. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ചുറ്റൊന്നും ആരുമില്ല. അപ്പോൾ ഞങ്ങൾ കുറേ നേരം നോക്കി, ഇവിടെ ആരെയും കണ്ടില്ല. ഒരു പട്ടി കുരക്കുന്നത് കേട്ടു. അപ്പോൾ ഒരാളും പട്ടി കുരക്കുന്നത് കണ്ടിട്ട് ഒരാൾ വരുന്നുണ്ട്, സെക്യൂരിറ്റിയാന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ പ്രാവശ്യം ചോദിച്ചിട്ടാണ് ഞങ്ങൾക്ക് ഉള്ളിലേക്ക് കടക്കാൻ സമ്മതിച്ചത്. അയാൾ പെട്ടെന്ന് തന്നെ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പാലസിൻ്റെ ഉള്ളിലേക്ക് കയറാനൊന്നും പറ്റില്ല. നമുക്ക് ഫ്രണ്ടിൽ മാത്രം ഒന്ന് കണ്ടിട്ട് അവിടുന്ന് ഫോട്ടോസ് എടുത്തിട്ട് വേഗം തന്നെ തിരിച്ചു പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് കയറാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല.
அங்கே ஆஃப் பண்ணிடணும் வீடியோ.
ഞങ്ങൾ അത്രയും ചോദിച്ചുകൊണ്ട് മാത്രമാണ് സെക്യൂരിറ്റി ഞങ്ങളെ
ആ, ഫ്രണ്ട്
முன்னாடி வீடியோ ஆஃப்.
സമ്മതിച്ചത്.
എടുക്കണം.
இல்லை, ஃப்ரண்ட் இல்லை, ஃப்ரண்ட் எடுக்கக்கூடாது, வீடியோ எடுக்கக்கூடாது.
ആണോ? ഓ, ഫോട്ടോ എടുക്കും.
போட்டோ எடுத்து வீடியோ எடுக்கக்கூடாது. ஃபேஸ்புக்கில் போடக்கூடாது.
ഏയ്.
ஃபேஸ்புக்கில் போட்டாக்கா உங்கள் மேலே கேஸ் ஆகும்.
ഓ.
ஆ.
ഞങ്ങൾക്ക് എല്ലാവർക്കും പാലസ് അകത്ത് എങ്ങനെയാണെന്ന് കാണാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പെർമിഷൻ വേണം അതിന്റെ അകത്ത് കയറാൻ. ഇതിന്റെ ഇവിടെ തന്നെ വന്നത് തന്നെ അയാൾ സമ്മതിച്ചിട്ടാണ് എങ്ങനെയോ. ഇന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പോവാണ്. ഞങ്ങൾ ഇനി ഇന്ന് എവിടെയും പോകുന്നില്ല. ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്താണ് പോകുന്നത്. അത് ഊട്ടിയിലാണ് വരുന്നത്. സെബോൾ ഹോളിഡേയ്സ് എന്ന് പറഞ്ഞ ഹോട്ടലിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത്.
Kozhikode. Kozhikode. நிறைய பேர் இருக்காங்க. திருச்சூர் நிறைய பேர் இருக்காங்க. திருச்சூர்காரங்க வந்து இப்ப இங்க காட்டேஜே கட்டியிருக்காரு ஒருத்தர்.
ഞങ്ങൾ കുറച്ച് പേര് പുറത്ത് പോയി ഫുഡ് കഴിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരികയാണ്. ബാക്കിയുള്ളവർക്ക് പാർസൽ വാങ്ങിയിട്ടുണ്ട്.
വേണോ?
ഇത് ഞങ്ങൾ കോട്ടേജിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ കോട്ടേജസ് ആയിട്ടാണുള്ളത്.
അല്ല അല്ല,
അപ്പോൾ ഞങ്ങൾ 3 കോട്ടേജസാണ് എടുത്തത്. കപ്പിൾസിന് വേണ്ടി 2 കോട്ടേജും പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഒരു കോട്ടേജിലാണ് നിന്നത്. ഇന്നലെ നൈറ്റ് ഇവിടെ നിന്നായിരുന്നു ഞങ്ങളുടെ ക്യാമ്പ് ഫയറൊക്കെ. ഈ സെയിം റോയിൽ തന്നെയാണ് എല്ലാവരെയും കോട്ടേജസ് വരുന്നത്. ഞങ്ങളത് ഏറ്റവും അറ്റത്താണ്.
ഇതല്ലേ?
ഇതാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന കോട്ടേജ്. ഇതിലൊരു സിംഗിൾ ബെഡ്റൂമാണുള്ളത്. സിംഗിൾ ബെഡ്റൂമിലുണ്ട്, ഡബിൾ ബെഡ്റൂമിലെ കോട്ടേജസും ഉണ്ട്. കോട്ടേജിന്റെ പുറത്തേക്കുള്ള വ്യൂ ആണിത്. നല്ല രസമാണ് ഇവിടെ കാണാൻ, നല്ല തണുപ്പുമുണ്ട്. അപ്പം നമുക്ക് ഇതിന്റെ താഴെ ഒരു സ്ഥലമുണ്ട്, അവിടത്തേക്ക് പോവാം. ഇത് സബോൾ ഹോളിഡേയ്സിന്റെ തന്നെ പ്രോപ്പർട്ടിയാണ്. ഇത് മുന്നേ ക്യാൻറ്റീനോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇത് ക്ലോസ്ഡ് ആണ്. കുറേ ടേബിൾസും ചെയർസൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഹോട്ടലിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്ത് ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഇന്ന് ഞങ്ങൾ പോകുന്നത് അവലാഞ്ചി ലേക്കിലേക്കാണ്. ഇവിടുന്ന് 22 കിലോമീറ്റർ ഉണ്ട് ലേക്കിലേക്ക്. അപ്പോൾ കുറച്ച് ദൂരമുണ്ട് പോവാൻ. നമ്മൾ സിനിമയിലൊക്കെ ഒരുപാട് കണ്ട ലവ്ഡേൽ റെയിൽവേ സ്റ്റേഷന്റെ അടുത്തുകൂടിയാണ് ഇപ്പം പോകുന്നത്. ഞങ്ങളിപ്പോൾ അവലാഞ്ചി ലേക്കിന്റെ ചെക്ക് പോസ്റ്റിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ എൻട്രി ഫീ കൊടുത്തിട്ട് വേണം നമ്മൾ ഉള്ളിലേക്ക് പോകാൻ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് ലേക്കിലേക്ക്. നമുക്ക് ഇവിടുന്ന് ലേക്ക് കാണാൻ പറ്റുന്നുണ്ട്, അവലാഞ്ചി ലേക്ക്. നമ്മൾ ഇനി അങ്ങോട്ടേക്കാണ് പോകാൻ പോകുന്നത്. അത്രയും ദൂരം ഇനി പോകാനുണ്ട്. നമ്മളിപ്പോൾ ലേക്കിന്റെ ചെക്ക് പോസ്റ്റിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം ഇനി പോകാൻ. ഇവിടെ ഫോറസ്റ്റ് സഫാരി ഉണ്ട്. പെർ ഹെഡ് 250 റുപ്പീസാണ്. ഞങ്ങൾ അതിൽ പോകുന്നില്ല, ഞങ്ങൾ നടന്നു പോകാമെന്ന് വിചാരിച്ചു ലേക്കിലേക്ക്. ലേക്കിലേക്ക് പോകുന്ന വഴിയാണിത്. ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ ലേക്കിലേക്ക്. നല്ല തണുപ്പുണ്ട്, വെയിലൊന്നും അറിയുന്നില്ല. ഇപ്പോൾ ഉച്ച സമയമാണ്.
ഇവിടെ ശരിക്കും മഴ കഴിഞ്ഞിട്ട് പോകുമ്പോഴേക്കും നല്ല രസം. മൺസൂൺ കഴിഞ്ഞിട്ട് സെപ്റ്റംബർ ഒക്ടോബർ അപ്പോൾ നല്ല പച്ചയായിട്ടുണ്ടാവും ഇവിടെയൊക്കെ കാണാൻ. ഇപ്പോൾ ഇവിടെയൊക്കെ വരണ്ട് കിടക്കുകയാണ്, വെള്ളവും കുറവാണ്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ എന്തായാലും സെപ്റ്റംബർ ഒക്ടോബർ ആ മാസത്തിൽ വരാം. അങ്ങനെ അവലാഞ്ചി ലേക്കിന്റെ അടുത്തെത്തിയിരിക്കുകയാണ്. നല്ല വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന് കിട്ടുക. ഇവിടെ ടൂറിസ്റ്റുകളൊക്കെ വളരെ കുറവാണ്. ചെറുതായിട്ട് മഴയൊക്കെ ചാറാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇനി എവിടെയും പോകുന്നില്ല, ഞങ്ങൾ ഇനി വീട്ടിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഊട്ടി ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഞങ്ങളെ ചാനലിലൂടെ നല്ല നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതുവരെ ബൈ.